നമസ്കാരം. ദേശീയ സുരക്ഷാ വാർത്തകളിൽ നിന്നൊരു സുപ്രധാന വെളിപ്പെടുത്തൽ. ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന് പിന്നാലെ പാകിസ്ഥാന്റെ ലക്ഷ്യം നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യയുടെ ഉറി ജലവൈദ്യുത നിലയമായിരുന്നു. കശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വൈദ്യുത നിലയം തകർക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം സി ഐ എസ് എഫ് ധീരമായി തകർത്തു. ഈ വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പത്തൊമ്പത് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർക്ക് അവാർഡ് നൽകുന്ന ചടങ്ങിനിടെയാണ്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഉറി ലക്ഷ്യമിട്ടതെന്ന് ചോദിച്ചാൽ, ഉറി ജലവൈദ്യുത നിലയം ഇന്ത്യയുടെ ഊർജ ഭൂപടത്തിലെ അതിനിർണായകമായ സ്ഥാനമാണ് വഹിക്കുന്നത്. അതിർത്തി പ്രദേശമായതിനാൽ സൈനിക സാമ്പത്തിക രംഗങ്ങളിൽ ഈ നിലയത്തിന് ഇരട്ടി പ്രാധാന്യമുണ്ട്. നിയന്ത്രണ രേഖയിൽ നിന്ന് ഏകദേശം എട്ട് മുതൽ പത്ത് കിലോമീറ്റർ അകലെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എഴുന്നൂറ്റി ഇരുപത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഉറി വൺ, ഉറി ടു പദ്ധതികൾക്കുണ്ട്. ഈ വൈദ്യുത നിലയങ്ങളെ തകർക്കുന്നത് മേഖലയിൽ സമ്പൂർണ്ണമായ വൈദ്യുതി മുടക്കത്തിന് കാരണമാകും. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ ജലവൈദ്യുത നിലയത്തെ ഒരു ഹൈ വാല്യൂ ടാർഗറ്റായി കണ്ടത്. തീവ്രവാദ ആക്രമണങ്ങളുടെ ചരിത്രത്തിൽ സുപ്രധാന സ്ഥാപനങ്ങളെ ലക്ഷ്യമിടുന്നത് പതിവാണ്. ഈ നീക്കം ഇന്ത്യയുടെ മനോവീര്യം തകർക്കാനുള്ള വ്യക്തമായ ശ്രമമായിരുന്നു. നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്ത് നിന്ന് നിരന്തരമായി വെടിവയ്പുണ്ടായി. ജലവൈദ്യുത നിലയത്തിന്റെ പ്രധാന കെട്ടിടങ്ങളെയായിരുന്നു ലക്ഷ്യം. ആ ആക്രമണത്തിൽ കനത്ത പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. നിലയത്തിന് സമീപമുള്ള സാധാരണ ജനങ്ങളുടെ വാസസ്ഥലങ്ങളും ആക്രമണത്തിന്റെ പരിധിയിലായി. നിമിഷങ്ങൾക്കകം പ്രദേശം യുദ്ധക്കളത്തിന് സമാനമായി മാറി. അന്തരീക്ഷത്തിൽ ഭയത്തിന്റെയും വെടിയൊച്ചകളുടെയും ശബ്ദം നിറഞ്ഞു. ഈ അപ്രതീക്ഷിത ആക്രമണത്തെ നേരിടാൻ ഉദ്യോഗസ്ഥർ പെട്ടെന്ന് തന്നെ നിലയുറപ്പിച്ചു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവർ പ്രതിരോധം തുടങ്ങി. ഡ്രോൺ ആക്രമണത്തെ നേരിടാൻ പ്രത്യേക പരിശീലനം ലഭിച്ചവരായിരുന്നു സംഘത്തിലെ ഉദ്യോഗസ്ഥരിൽ പലരും. രാത്രിയുടെ ഇരുട്ടിലും കാവൽ സേനയ്ക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. അവരുടെ പ്രത്യാക്രമണം പാക് സൈന്യത്തിന്റെ കണക്കുകൂട്ടലുകളെല്ലാം പാടെ തെറ്റിച്ചു. ആക്രമിക്കാൻ ലക്ഷ്യമിട്ട് മുന്നോട്ട് വന്ന ഡ്രോണുകളെ നമ്മുടെ ഉദ്യോഗസ്ഥർ തകർത്ത് തരിപ്പണമാക്കി. നിരവധി ഡ്രോണുകൾ ആകാശത്ത് വെച്ച് തന്നെ തകർന്നു വീണു. അതിർത്തി പ്രദേശത്ത് പതിവായി അനുഭവപ്പെടുന്ന കാലാവസ്ഥാ മാറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു. മോശം കാലാവസ്ഥയിലും അവർ തളരാതെ പോരാട്ടം തുടർന്നു. ഒരു വശത്ത് പ്രതിരോധം തീർക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് ജനങ്ങളെ ഒഴിപ്പിച്ചു. വൃദ്ധരും കുട്ടികളും സ്ത്രീകളും അടക്കം നിരവധി പേരെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റി. ഇത് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ ഇരട്ട ദൗത്യമായിരുന്നു. ആഴത്തിലുള്ള വിവരശേഖരണത്തിലൂടെയാണ് സൈന്യം കൃത്യമായ ആസൂത്രണം നടത്തിയത്. ഭീകരതയെ പോഷിപ്പിക്കുന്നവർക്ക് ഇന്ത്യയുടെ മറുപടി കാഠിന്യമുള്ളതായിരിക്കുമെന്നത് തെളിയിച്ചു. സേനയുടെ ഈ കൃത്യമായ ഇടപെടൽ കാരണം ഉറി ജലവൈദ്യുത നിലയത്തിന് ഒരു നാശനഷ്ടവും കൂടാതെ നിലനിൽക്കാനായി. രാജ്യത്തിന്റെ സുരക്ഷാ ചരിത്രത്തിലെ സുവർണ ഏടായി ഈ രക്ഷാദൗത്യം മാറുകയാണ്. ധീരതയോടെ ഈ വെല്ലുവിളിയെ നേരിട്ട പത്തൊൻപത് ഉദ്യോഗസ്ഥരെയും രാജ്യമിന്ന് അഭിമാനത്തോടെ ആദരിക്കുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ തകർക്കാനുള്ള ശത്രുക്കളുടെ എല്ലാ ശ്രമങ്ങളെയും നമ്മുടെ സൈനികർ ഇങ്ങനെ തന്നെ ചെറുത്തു തോൽപ്പിക്കും. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിയ മുന്നറിയിപ്പിന്റെ കാഠിന്യം ഉറിയിലെ ചെറുത്തുനിൽപ്പിലൂടെയും സി ഐ എസ് എഫ് വീണ്ടും ഉറപ്പിച്ചു.
രാജ്യം സുരക്ഷിതമായി ഉറങ്ങുമ്പോൾ അതിർത്തിയിൽ കണ്ണിലെണ്ണയൊഴിച്ച് കാവൽ നിൽക്കുന്ന ഈ ധീര സൈനികരുടെ നിശ്ചയദാർഢ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തിയും. വീര്യം ചോരാതെ അവർ ഉയർത്തിപ്പിടിച്ച പ്രതിരോധം വരും തലമുറയ്ക്ക് എന്നും പ്രചോദനമായിരിക്കും. ഈ ധീര ജവാന്മാർക്ക് മുന്നിൽ രാജ്യം ശിരസ് നമിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഒരു പ്രതികാര നടപടി എന്നതിലുപരി പാകിസ്ഥാനുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പായിരുന്നു. ഇന്ത്യൻ സൈന്യം വളരെ കൃത്യതയോടെയാണ് പാക് മണ്ണിലെ ഭീകര താവളങ്ങൾ ഓരോന്നും തകർത്ത് തരിപ്പണമാക്കിയത്.